പാതി വഴിയിലായി പയ്യന്നൂർ മൾട്ടിപ്ലക്സ് സ്റ്റേഡിയം. ഭൂമി ഏറ്റെടുത്തിട്ട് മുപ്പത്തിയേഴ് വർഷം. കിഫ്ബി പതിനാല് കോടി അനുവദിച്ചത് ആറു വർഷങ്ങൾക്ക് മുൻപ്. നിർമ്മാണ ചുമതലയുള്ള കിറ്റ്കോയുമായി തർക്കത്തിലായതോടെ കാട് കയറി കിടക്കുകയാണ് ഏറ്റെടുത്ത ഭൂമി.
ഈ പുറകിൽ കാണുന്നത് പുൽമേടോ കാടോ ഒന്നുമല്ല, പയ്യന്നൂരിലെ മൾട്ടിപർപ്പസ് സ്റ്റേഡിയത്തിന് ഏറ്റെടുത്ത സ്ഥലമാണ് ഇന്ന് ഈ കാട് പിടിച്ചു കിടക്കുന്നത്. കാട് മൂടിക്കിടക്കുന്ന നാലര ഏക്കർ ഭൂമി ഏറ്റെടുത്തത് മുപ്പത്തിയേഴ് വർഷം മുൻപാണ്. എന്നാൽ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം. കിഫ്ബി അനുവദിച്ച പതിനാല് കോടി രൂപയ്ക്ക് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത കിറ്റ്കോയുമായി തർക്കമായതോടെ നിർമ്മാണം നിലച്ചു.
ആറു വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്റ്റേഡിയം സാങ്ഷനായപ്പോൾ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചിരുന്നത് ഇവിടെയുള്ള കായിക താരങ്ങളാണ്. ആറു വർഷമായി ഇത് സാങ്ഷനായിട്ട് അതിനുശേഷം ഇതിൻ്റെ ഒരു പ്രവർത്തനവും മുന്നോട്ട് പോകുന്നില്ല. ഇത് എന്ന് ഇവിടെ വരും എന്ന് ആലോചിച്ചുകൊണ്ട് എന്നും കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
പൈലിംഗ് തുടങ്ങി തൂണുകളുടെ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് റോഡിലൂടെ ഭാരവാഹനങ്ങൾ കടന്നു പോകുമ്പോൾ നിലത്ത് വൈബ്രേഷൻ ഉണ്ടാകുന്നതായി കണ്ടെത്തിയത്. ഇതോടെ കിറ്റ്കോയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി.
സാങ്ഷനാക്കിയാൽ മാത്രം പോരല്ലോ, പണം കൊടുക്കണ്ടേ. കിഫ്ബി കടലാസിൽ മാത്രമേ ഉള്ളൂ, അത് അതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കിഫ്ബിയിലെ പണം കിട്ടിയാലേ ഇത് ചെയ്യാൻ കഴിയൂ. ഈ സ്ഥലം ഒരു സന്നദ്ധ സംഘടന ഫ്രീ ആയിട്ട് കൊടുത്തതാണ്.
ഫൗണ്ടേഷൻ റീഡിസൈൻ ചെയ്യണമെന്ന കിഫ്ബിയുടെ ആവശ്യത്തിലും കിറ്റ്കോയും കിഫ്ബിയും തമ്മിൽ തർക്കത്തിലായി. പ്രശ്നത്തിന് പരിഹാരമാവാതെ ഏറ്റെടുത്ത സ്ഥലം കാട് കയറി. കിറ്റ്കോയെ മാറ്റി പുതിയ ഏജൻസിയെ നിശ്ചയിക്കുമെന്നും നടപടി വേഗത്തിലാക്കുമെന്നുമാണ് എം എൽ എയുടെ ഉറപ്പ്. കിഫ്ബിയും കിറ്റ്കോയും തമ്മിലുള്ള പോരവസാനിച്ച് എന്നീ സ്റ്റേഡിയം നിലവിൽ വരുമെന്നുള്ള ചോദ്യമാണ് പയ്യന്നൂർക്കാർക്ക് അധികാരികളോട് ചോദിക്കാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Thushara Pramod, in reporter, Kannur.